നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു. അവന്റെ വിവേകത്തിന് അന്തമില്ല. യഹോവ താഴ്മയുള്ളവരെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവീൻ, കിന്നരത്തോടെ നമ്മുടെ ദൈവത്തിനെ കീർത്തനം ചെയ്യുവീൻ. അവൻ ആകാശത്തെ മേഘം കൊണ്ടും ഭൂമിക്കായി വഴിയൊരുക്കുന്നു. അവൻ പർവ്വതങ്ങളിൽ പുല്ലുമുളപ്പിക്കുന്നു, അതവന്റെ ആഹാരം കൊടുക്കുന്നു. അശ്വബലത്തിൽ അവന് ഇഷ്ടം തോന്നുന്നില്ല, പുരുഷന്റെ ഉരുക്കുകളിൽ പ്രസാദിക്കുന്നതുമില്ല. തന്നെ ഭയപ്പെടുകയും തന്റെ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. യെരൂശലേമേ, യഹോവയെ പുകഴ്ത്തുക. സീയോനെ, നിന്റെ ദൈവത്തെ സ്തുതിക്ക. അവൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ചു, നിന്റെ അകത്ത് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ നിന്റെ ദേശത്തെ സമാധാനം വരുത്തുന്നു, വിശേഷമായ ഗോതമ്പ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുന്നു. അവൻ തന്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു, അവന്റെ വചനം അതിവേഗം ഓടുന്നു. അവൻ പഞ്ഞി പോലെ മഞ്ഞ് പെയ്യിക്കുന്നു, ചാരം പോലെ നീഹാരം വിതറുന്നു. അവൻ മേൽക്കട്ട കഷ്ണം കഷ്ണമായി എറിയുന്നു, അവന്റെ കുളിർ സഹിച്ചു നിൽക്കുന്നവനാം. അവൻ തന്റെ വചനത്തെ അയച്ച് അവയെ ഉരുക്കുന്നു, കാറ്റെ അടുപ്പിച്ച് വെള്ളത്തെ ഒഴുക്കുന്നു. അവൻ യാക്കോബിന് തന്റെ വചനവും ഇസ്രായേലിന് തന്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു. അങ്ങനെ അവന്റെ ഒരു യാതിക്കും അവൻ ചെയ്തിട്ടില്ല, അവന്റെ വിധികളെ അവൻ അറിഞ്ഞിട്ടുമില്ല. യഹോവയെ സ്തുതിപ്പീൻ.
നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള സമയമാകുന്നു. ഈ സമയത്ത് നമുക്കെല്ലാ മധ്യസ്ഥ വിഷയങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗികളുടെ ഇന്ന് ആദ്യമായിട്ട് നമുക്ക് സ്തോത്ര വിഷയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനേക സ്തോത്ര വിഷയങ്ങളെ നമുക്ക് സമർപ്പിക്കാനുണ്ട്. ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച എല്ലാ മക്കളെയും ദൈവം സമർപ്പിക്കാം. അതുപോലെ മറ്റ് സൗഖ്യം ലഭിച്ച അനേകരുണ്ട്. നോവയെ കുടിച്ചാണ് ക്യാൻസർ, ശാരീരിക പ്രയാസങ്ങളിൽ നിന്ന് സൗഖ്യം ലഭിച്ചു. സ്റ്റാൻലിക്ക് ക്യാൻസറിൽ നിന്ന് സൗഖ്യം ലഭിച്ചു. അവർക്ക് വേണ്ടി സ്തോത്രം ചെയ്യാം. രോഗികളായിരിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കാം. ഈ സമയത്ത് ബിന്ദു കോഴിമല ക്യാൻസറിന്റെ പ്രയാസാൽ ഭാരപ്പെടുന്നു. ദൈവങ്ങൾ സമർപ്പിക്കാം. അതുപോലെ സാജൻ കോശാനെ അരയ്ക്ക് താഴോട്ട് തളർന്ന് വീൽ ചെയറിലായിരിക്കുന്നു. ദൈവങ്ങൾ സമർപ്പിക്കാം. മറ്റേ ശാരീരിക പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്ന അനേകരുണ്ട്. അവരെല്ലാം സമർപ്പിക്കാം. നമ്മുടെ വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കളെ സമർപ്പിക്കാം.
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സാലറി കിട്ടാതെ ഭാരപ്പെടുന്നവര്, നിയമക്കുരുക്കുകളിലൊക്കെയും പെട്ട് ജയിലുകളിലൊക്കെ ആയിരിക്കുന്നവര്, അങ്ങനെ പ്രയാസങ്ങളിലായിരിക്കുന്നവരെയൊക്കെ സമർപ്പിക്കാം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. റഷ്യ ഉക്രൈനെ സമർപ്പിക്കാം. ഇസ്രയേലിനെ പലസ്തീനെ സമർപ്പിക്കാം. നമ്മുടെ സഭകളെ ഓർക്കാൻ സഭയ്ക്ക് നേതൃത്വം തിരുമേനിമാര്, പട്ടക്കാർ, സുവിശേഷകർ ഇവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സഭയായി നടത്തുന്ന സുവിശേഷ വേല സ്ഥലങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം. പിന്നെ വചനം സംസാരിക്കുന്ന ഇവാഞ്ചലിസ്റ്റ് സൈമൻ നാരായണൻകുട്ടിയെ വിവരങ്ങൾ സമർപ്പിക്കാം. ഇന്ന് വന്നു കൂടിയിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കാം. വരാതെ വിവിധ കാരണങ്ങളാൽ വരാതെ വരാൻ സാധിക്കാതെ പോയവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗസ്ഥനായ അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യാസമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, പല ഭവനങ്ങളായ പല രാജ്യങ്ങളായിരുന്നു ഞങ്ങൾക്ക് കർത്താവിന്റെ കൂട്ടായ്മ സമിതി നൽകുന്ന സാവകാശത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാണമേ. കർത്താവ്, അവർക്ക് കൊടുത്ത പുതിയ സംവത്സരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, സൗഖ്യം ലഭിച്ച കുട്ടിച്ചാനായി സ്റ്റാൻലിക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗത്തിന്റെ പ്രയാസത്താൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. സാജൻ കോശാന് സൗഖ്യം കൊടുക്കുമാറാകണമേ. ബിന്ദു കോഴിമലയ്ക്ക് ക്യാൻസറിന് പ്രയാസത്തിന് സൗഖ്യം കൊടുക്കുമാറാകണമേ. മോൻസി മോടി എഴുത്തിന് ക്യാൻസറിന് സൗഖ്യം കൊടുക്കുമാറാകണമേ. സോളിമാമ തലയ്ക്ക് വേദനയായിട്ട് ഇടയ്ക്ക് ഭാരപ്പെടുന്ന പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറഞ്ഞു സോളിമാമ ദൈവങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ ഭാഗത്തേക്കുള്ള മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരോട് കൂടെ ഇരുന്ന് വഴി നടത്തണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, റഷ്യ ഉക്രൈനെ സമർപ്പിക്കുന്നു. പലസ്തീനെ ഇസ്രയേലിനെ സമർപ്പിക്കുന്നു. മണിപ്പൂരിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശാന്തി സമാധാനം ലോകത്തിലുണ്ടാകുന്നതിനിടയായി തീരുമാറാണ്. ഞങ്ങളുടെ സഭ നേരത്തെ തിരുമാനിമാർ, പട്ടക്കാർ, സുവിശേഷരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയുടെ സുവിശേഷ വേല സ്ഥലങ്ങളെ ഓർക്കുന്നു. ഡൽഹി വാഞ്ചലിക മിഷനെ ഓർക്കുന്നു. പാസ്റ്റർമാരെ സമർപ്പിക്കുന്നു. എല്ലാവരും അനുഗ്രഹിക്കുമാറാണമേ. കർത്താവെ, ഞങ്ങളുടെ രാജ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇലക്ഷൻ നടക്കുന്ന മേഖലകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വരാനിരിക്കുന്ന റിസൾട്ട് റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുയോജ്യരായ ഭരണാധികാരികൾ സംജാതമാകുന്നതിനിടയായി തീരുമാറാണമേ. ഇന്ന് കൂടി വന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാണ്. പ്രത്യേകമായി സംസാരിക്കുന്ന ഇവാഞ്ചലിസ്റ്റ് സൈമൻ നാരായണൻകുട്ടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്റെ കൂടെയുള്ള വചനകളിൽ ഞങ്ങൾക്ക് മുപ്പത് അറുപത് നൂറ് മേനിയാണ്ട് കുറയുന്നതിനിടയായി തീരുമാറാണമേ. വിവിധ കാരണങ്ങളാൽ വരാൻ സാധിക്കാതെ പോയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ അവിടുന്ന് കാത്തു പരിപാലിച്ചു മാറാണമേ. ചോദിച്ചാൽ നമ്മളാ നിറയ്ക്കണമെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇപ്പോൾ നമുക്ക് വചനഘോഷണത്തിനുള്ള സമയമാകുന്നു. വചനഘോഷണത്തിനായി പ്രിയ നാരായണൻകുട്ടി ഉപദേശിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവമായ കർത്താവ് ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കടന്നു വന്ന എല്ലാവരെയും കേൾക്കാമല്ലോ?
കേൾക്കാം അച്ഛാ, കേൾക്കാം കേൾക്കാം.
കടന്നു എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ നിങ്ങളോടൊപ്പം ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തിനെ സ്തുതിക്കുന്നു. എന്നെ ഓർത്തതിനും ക്ഷണിച്ചതിനുമുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകിച്ച് ബിജുവിനോടും എല്ലാവരോടും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവകൃപയാൽ നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ജോലിഭാരവും പ്രയാസവും എല്ലാം നിറഞ്ഞ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയെല്ലാം ദൈവത്തിന്റെ തിരുവെഴുത്ത് നമ്മളെ ബലപ്പെടുത്തും. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ചില ധ്യാനങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. പതിനെട്ടാമത്തെ അധ്യായം അതിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ ഒരാൾക്ക് വായിക്കാമോ? വായിച്ചാൽ എനിക്ക് കേൾക്കുകയും ചെയ്യാമല്ലോ. ഒരാൾ വായിച്ചാണ്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ. കേൾക്കാവോ? ആ, ഒരാൾ വായിച്ചാട്ടെ.
മോശയ്ക്കും തന്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ചതും മിദ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായിയപ്പനായ യിത്രോയും കേട്ടു.
അല്ല, ഉൽപ്പത്തി അല്ല, അതല്ല, ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം ഞാൻ തന്നെ വായിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അനന്തരം യഹോവ അവന് മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതിക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തല പൊക്കി നോക്കിയപ്പോൾ മൂന്ന് പുരുഷന്മാർ തന്റെ നേരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്നു. നിലം വരെ കുനിഞ്ഞ്, യജമാനനെ, എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ. കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ. വൃക്ഷത്തിൻ കീഴിൽ ഇരിപ്പീൻ. ഞാനൊരു മുറി അപ്പം കൊണ്ടുവന്ന് തരാം. വിശപ്പടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. ഇതിനായിട്ടല്ലോ നിങ്ങൾ അടിയന്റെ അടുക്കൽ വന്നത് എന്ന് പറഞ്ഞു. നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് അവൻ പറഞ്ഞു. ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാ.
അതങ്ങനെ തന്നെ വേണം. ഭാരതത്തിന്റെ പല സ്ഥലത്ത് ചെന്നാല് ആശുപത്രി ഇല്ലാത്ത പല സ്ഥലങ്ങളുണ്ട്, സ്കൂളുകളില്ലാത്ത പല ഏരിയകൾ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാൽ ആരാധനാലയം ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല. അപ്പൊ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ചിന്തയാണ് ആരാധന. അതുപോലെ മനുഷ്യൻ ദൈവത്തോട് ചോദിക്കുന്നതുമാണ് പ്രാർത്ഥന, അനുഗ്രഹം. ദൈവമേ എന്നെ അനുഗ്രഹിക്കണേ, എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ, എന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണേ, എന്റെ ജോലി അനുഗ്രഹിക്കണേ. നമ്മളെ പ്രാർത്ഥിക്കാത്തവരാരുമില്ല. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാൽ അനുഗ്രഹത്തിനുള്ള വഴി വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അനുഗ്രഹത്തിന് തടസ്സമായ കാര്യം പറയുന്നുണ്ട്, അനുഗ്രഹിക്കാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്, അനുഗ്രഹത്തിന് ഡിലേ ആകുന്ന കാരണങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം വേദപുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീണവരെ എഴുന്നേൽപ്പിച്ച് അനുഗ്രഹിക്കുന്ന ഒരു പുസ്തകമാണ് വേദപുസ്തകം. തോറ്റവരെ നശിപ്പിക്കുന്ന പുസ്തകമല്ല. ദാവീദ് അനേക പ്രാവശ്യം വീണു, ദൈവം അവനെ വീണ്ടും ജീവിപ്പിച്ചു. അങ്ങനെ ജീവിതത്തിൽ വീണവരെ എല്ലാം ഉയർപ്പിക്കും. കരഞ്ഞാൽ ദൈവം കേൾക്കും. അതാണ് വേദപുസ്തകത്തിലെ ദൈവം. ഇവിടെ അബ്രഹാമിന്റെ ജീവിതത്തിനൊരു ഡിലേ വന്നു. ദൈവം അബ്രഹാമിനെ വിളിച്ചിട്ട് ഇപ്പൊ തൊണ്ണൂറ്റൊൻപത്